ഒരിക്കൽ ബ്ലാസ്റ്റേഴ്സിനായിട്ട് കളിച്ച വിദേശ താരങ്ങളെ ഒന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഒരിക്കലും മറക്കില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ മറക്കാൻ പാടില്ലാത്ത പേരുകാരിൽ ഒരാളാണ് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച ഫ്രഞ്ച് പ്രതിരോധ നിര താരമായിട്ടുള്ള സിറിൽ കാലിയുടെ പേര്. കാലി ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോയി അദ്ദേഹം പല ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച ശേഷം ഇപ്പോഴെത്തി നിൽക്കുന്നത് ഗ്രീസിലെ ടോപ്പ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള പരായ്സൈക്കോയിലാണ്. ഇതേ ക്ലബിലേക്ക് തന്നെയാണ് മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി കളിച്ചിരുന്ന സ്പാനിഷ് സ്ട്രൈക്കറായിട്ടുള്ള നെക്കോ കരേലിസ് വന്നത്. കരേലിസിന് ശേഷം ഇപ്പം മറ്റൊരാൾ കൂടി ആ ഒരു കൂടാരത്തിലേക്ക് പോവുകയാണ്. അത് വേറെ ആരുമല്ല, ബംഗളൂരു എഫ് സിക്ക് വേണ്ടി രണ്ട് വർഷം സേവനമനുഷ്ഠിച്ച അവരുടെ തന്ത്രജ്ഞനായിട്ടുള്ള ജെറാർഡ് സരഗോസ. നിലവിലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ത്യൻ ഫുട്ബോളിൽ നിലനിൽക്കുന്ന അനിശ്ചിതാവസ്ഥകൾ പരിഗണിച്ചുകൊണ്ട് തന്റെ കരിയർ ഇവിടെ പണയം വെക്കണ്ട എന്നുള്ള ചിന്തയുമായിട്ടാണ് അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങുന്നത്. ക്ലബ്ബുകൾക്ക് നിലനിൽക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ സപ്പോർട്ടിംഗ് സ്റ്റാഫിന്റെയും പ്രതിഫലവും ജീവനോപാധികളും അവതാളത്തിലാകും എന്നുള്ള ഭീഷണി കൊണ്ടാണ് അദ്ദേഹം ടീം വിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ജെറാർഡ് സരഗോസയുടെ കീഴിൽ ബംഗളൂരു അത്ര മികച്ച പ്രകടനമല്ല എന്നുള്ള വസ്തുത കൂടി പരിഗണിക്കണം. ഏതായാലും ഗ്രീസിലെ ടോപ്പ് ഡിവിഷൻ ലീഗിലേക്ക് അദ്ദേഹം പരിശീലനത്തിനായിട്ട് പോകുമ്പോൾ നേരത്തെ ഇന്ത്യൻ ഫുട്ബോളിൽ സുപരിചിതമായിട്ടുള്ള രണ്ട് മുഖങ്ങൾ കൂടി അവിടെ ഉണ്ട്. ഫ്രഞ്ച് താരമായിട്ടുള്ള സിറിൽ കാലിയും സ്പാനിഷ് താരമായിട്ടുള്ള കരേലിസും.